നെന്മാറ വല്ലങ്ങി വേലയുടെ സുഗമമായ നടത്തിപ്പിന് വിവിധ വകുപ്പുകളുടെ ഏകോപനം സംബന്ധിച്ച് തഹസിൽദാരുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
നെന്മാറ ടി ബിയിലാണ് യോഗം ചേർന്നത്. തഹസിൽദാർ പി എം മായ യോഗത്തിൽ അധ്യക്ഷയായി. D Y S P A K Viswanathan, Nenmara S I K P Anand, panchayat secretary P Nabin Babu, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ, എലിഫന്റ് സ്ക്വാഡ് അംഗങ്ങൾ, ഇരു ദേശങ്ങളുടെയും പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഹെഡ്ക്വാർട്ടർ ഡെപ്യൂട്ടി തഹസിൽദാർ രാധാകൃഷ്ണൻ സ്വാഗതവും വല്ലങ്ങി വില്ലേജ് ഓഫീസർ മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. വേലിയുടെ സുഗമമായ നടത്തിപ്പിന് അതാത് വകുപ്പുകളുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കേണ്ട ക്രമീകരണങ്ങൾ കൃത്യമായി നടപ്പിലാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു.
യാതൊരു ബുദ്ധിമുട്ടുകളോ ലോ ആൻഡ് ഓർഡറോ ഒന്നും ഉണ്ടാവാതെ ഇതെല്ലാം സുഖമായി തീർക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് പോലീസിന്റെ ഭാഗത്തുനിന്ന് മാക്സിമം ഇതിനുള്ള കെയർ ആൻഡ് സപ്പോർട്ട് നൂറ് ശതമാനം ഉണ്ടാവും. അതുപോലെ തന്നെ ഏഹ്, നമ്മളുടെ രണ്ട് കമ്മിറ്റിക്കാരുണ്ട്, ദേശം വല്ലങ്ങിയുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും അവരുടെ പ്രദേശത്തു നിന്നുള്ള അവരുടെ ആൾക്കാരെ എല്ലാം നമ്മളൊരു നിങ്ങളുടേതായ ഒരു നിയന്ത്രണത്തിൽ നിർത്തി ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഏഹ്, എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടിയിട്ടുണ്ട്.
വഴിയോര കച്ചവടത്തിനെത്തുന്നവർക്ക് ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കും. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇ ടോയ്ലറ്റുകൾ സജ്ജമാക്കും. വേലിയുമായി ബന്ധപ്പെട്ട ആചാര ചടങ്ങുകൾ നടക്കുമ്പോൾ ക്ഷേത്രത്തിനകത്ത് തിരക്കൊഴിവാക്കാൻ പൊതുജനങ്ങളുടെ പ്രവേശനം നിയന്ത്രിക്കും. വേല കഴിഞ്ഞ് ഉണ്ടാകാനിടയുള്ള തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് സേവനം ഉറപ്പാക്കുമെന്നും യോഗം അറിയിച്ചു. U T V news, Palakkad.